അകാരണമായി കുന്നംകുളത്തെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. ആ കാര്യത്തെ സംബന്ധിച്ച് അതിൽ ഉത്തരവാദികളായ SI Newman, അതുപോലെ തന്നെ CPOമാരായ ശശി, സന്ദീപ്, അതുപോലെ സജീവ്, ഇവർ 4 പേരും, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്ത് പോയ ഇന്നിപ്പോൾ VO പഴയന്നൂരായിരിക്കുന്ന ഷജീർ, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം. അതിനു വേണ്ട നടപടികൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ പിണറായി വിജയൻ പിന്നെ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അന്യായമായാണ് ഈ മർദ്ദനം, ഒരു കാര്യവുമില്ലാതെ. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ അവിടെ 3 ചെറുപ്പക്കാരെ പൂരവുമായി ബന്ധപ്പെട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് അകാരണമായി ചോദ്യം ചെയ്തപ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ച ഈ മണ്ഡലം പ്രസിഡന്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത്. സമൂഹത്തിനോടുള്ള ജനങ്ങളോടുള്ള പ്രതിബദ്ധത നിറവേറ്റിയ ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, CCTV ദൃശ്യങ്ങൾ ഉണ്ട് എന്നറിഞ്ഞിട്ട് പോലും മർദ്ദിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പോലീസ് സേനയിൽ നിന്നും ഈ CCTV ദൃശ്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകില്ല എന്ന് ഉറപ്പ് നൽകുകയാണ്. അതാണ് ആഭ്യന്തര വകുപ്പ് ഇന്ന് ചെയ്തിട്ടുള്ളത്. പോലീസ് സേനയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നു, CCTV ദൃശ്യങ്ങൾ പുറത്തു പോകുകയില്ല. അതിൻ്റെ ധാർഷ്ട്യമാണ്, അഹങ്കാരത്തിലാണ് ഈ SIയും CPOമാരും കൂടെ തല്ലിച്ചതച്ചിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ നിരവധി സമരങ്ങളും പരാതികളും കൊടുത്തു. പക്ഷെ ഒരു കാരണവശാലും നടപടികളിലേക്ക് പോയില്ല. അന്ന് ACP ആയിരുന്ന സേതു അദ്ദേഹം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തു. അതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. കേവലം ഒരു സ്ഥലമാറ്റ നടപടി മാത്രമാണ്. ആ സ്ഥലമാറ്റ നടപടി ഇവർക്കൊക്കെ SI ആയി വർക്ക്, പിന്നെ ന്യൂമാൻ ഇന്ന് വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ SI ആണ്. ശശി എന്ന് പറയുന്ന CPO east police സ്റ്റേഷനിലുണ്ട്. സജീവ് എന്ന് പറയുന്ന CPO വെസ്റ്റിലുണ്ട്. സന്ദീപ് എന്ന് പറയുന്ന CPO മണ്ണുത്തിയിലുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ചെയ്ത ഷജീർ പഴയന്നൂർ വില്ലേജ് ഓഫീസിലുണ്ട്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഈ നടപടി സ്വീകരിക്കാതായപ്പോഴാണ് നിയമപരമായി ഇവർ കോടതിയെ സമീപിച്ചത്. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകേണ്ടി വന്നത് ഒരു ചെറുപ്പക്കാരനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ തെളിവാണ്.
ഈ പോലീസ് സംഘം നരനായാട്ടിലൂടെ അല്ലെങ്കിൽ ക്രൂരമായ ഈ നായാട്ടിലൂടെ നടത്തിയത്. മൃഗങ്ങൾ പോലും മനുഷ്യരോട് കരുണ കാണിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആനയുടെ മുന്നിൽ പോലും പെട്ടുപോകുന്ന മനുഷ്യരെ ഉപദ്രവിക്കാണ്ട് മാറിപ്പോകുന്നവരെ ആ ആനകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ മൃഗങ്ങൾ കാണിക്കുന്ന ഒരു കരുണ പോലും ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റിനോട് പോലീസ് കാണിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ പിന്നെ നടപടി സ്വീകരിക്കണം. ഇന്ന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും നടപടികളിലേക്ക് പോയില്ലെങ്കിൽ 10-ാം തീയതി ഇവർ ജോലി ചെയ്യുന്ന വിയ്യൂർ, മണ്ണുത്തി, ഈസ്റ്റ്, വെസ്റ്റ് ഈ പോലീസ് സ്റ്റേഷനിലേക്കും പഴയന്നൂർ വില്ലേജ് ഓഫീസിലേക്കും മാർച്ചുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള തുടർ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അതുകൊണ്ട് ഈ നരനായാട്ട് നടത്തിയ, ക്രൂരമായി മൃഗങ്ങളെക്കാൾ ക്രൂരമായി നായാട്ട് നടത്തിയ ഈ പിന്നെ പോലീസ് പിന്നെ നരാധമന്മാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
എന്തെങ്കിലും തുടർ സമരങ്ങൾ തന്നെ ആരംഭിക്കുന്നുണ്ടോ?
അല്ല, ഇന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ചുണ്ട് കുന്നംകുളം, അത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്. 10-ാം തീയതി ഇവരിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്റ്റേഷനിലേക്ക് വിയ്യൂര്, മണ്ണുത്തി ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചുണ്ട്. അതുപോലെ തന്നെ പഴയന്നൂർ വില്ലേജ് ഓഫീസിലേക്കും മാർച്ച് സംഘടിപ്പിക്കും
10-ാം തീയതി.
10-ാം തീയതി. ഓണക്കാലമായതുകൊണ്ട് ഈ ദിവസങ്ങൾ ജനങ്ങൾക്കും കൂടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് 10-ാം തീയതിയിലേക്ക് വെച്ചിരിക്കുകയാണ് അടുത്ത സമരം.
ഈ ജനീഷിനെ ഈ പരിക്കേറ്റ് ചെവിക്ക് കേൾവി തകരാറുണ്ടായെന്ന് പറഞ്ഞിരുന്നു. ആ നില അതിന് അർഹമായൊരു ആ വിഷയത്തിലെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കേണ്ടതല്ലേ?
അല്ല, തീർച്ചയായിട്ടും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ചാർജ് കൊടുക്കാത്തതിൻ്റെ പിന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് കോടതിയുടെ കാര്യങ്ങൾ കോടതി വഴിക്ക് നീങ്ങും. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് സേനയിലെ ഒരു അംഗം ഇത്തരത്തിലുള്ള അതിക്രമം കാണിച്ചാൽ അതിനെതിരെയുള്ള നടപടി സ്വീകരിക്കണം. ഇവിടെ നടപടി ഉണ്ടായിട്ടില്ല. ട്രാൻസ്ഫർ എന്ന് പറയുന്നത് നടപടിയേ അല്ല.
അവർ കുറ്റക്കാരാണെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ അത് ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ആ ACPയുടെ റിപ്പോർട്ട് നിൽക്കുകയാണ്, അത് കൊടുത്തിട്ട് പോലും. അപ്പം അത് പോലീസ് സേനയിൽ ആർക്കും എന്തും ചെയ്യാം. അവരെ സംരക്ഷിക്കാൻ ഇടതുപക്ഷ സർക്കാർ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ തയ്യാറാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്.
ഈ കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഒരു നീതിയുക്തമായ അന്വേഷണം പ്രതീക്ഷിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ മാറ്റി മറ്റ് അന്വേഷണ ഏജൻസികൾ മറ്റു?
അല്ല, കോടതി സുവോമോട്ടോ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടാണ് കേസ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും കോടതിയുടെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലാകും. അതുകൊണ്ട് അതിലൊന്നും ഒരു ഇനി കള്ളത്തരത്തിന് പ്രസക്തിയില്ലല്ലോ. CCTVയുടെ ദൃശ്യങ്ങൾ തെളിവ് നമ്മുടെ കൺമുന്നിൽ നിൽക്കുകയാണ്. ഫാബ്രിക്കേറ്റ് ചെയ്തു എന്നിവർക്ക് പറയാൻ സാധിക്കില്ല, കാരണം തന്നത് പോലീസ് തന്നെയാണ്. അതുകൊണ്ട് ഇവർ പോലീസ് സേനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു CCTV ദൃശ്യം പുറത്തേക്ക് പോകുന്നത്. അത് പോലീസ് സേനയ്ക്ക് അവർ കൊടുക്കുന്ന ഉറപ്പ്, നിങ്ങൾ എന്ത് ചെയ്താലും CCTV ദൃശ്യങ്ങൾ പുറത്ത് വരില്ല, അതുകൊണ്ടാണ് ചെയ്തത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മാത്രമല്ല, മുകളിലത്തെ റൂമിൽ കൊണ്ടുപോയി 45 തവണ ആ കുട്ടിയുടെ കാലിൻ്റെ കീഴിൽ അടിച്ചു, എന്നിട്ട് ചാടിച്ചു. ആ ചാടിച്ചോരൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോ, ഒരുങ്ങിയിരുന്നു അവർ ചാടാൻ, അതിലൊന്നും ഒരു സംശയവുമില്ല. എങ്ങനെ നേരിടണമെന്നൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് നന്നായി അറിയാം.